കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ നിർണായക നീക്കവുമായി ഗവർണർ CV Ananda Bose. Kolkata കമ്മീഷണറെ മാറ്റണമെന്നും അടിയന്തര മന്ത്രിസഭായോഗം വിളിക്കണമെന്നും ഗവർണർ CV Ananda Bose Mamata ബാനർജിയോട് ആവശ്യപ്പെട്ടു. സംഭവത്തിൽ സർക്കാരിന് പങ്ക് തള്ളിക്കളയാനാവില്ലെന്നാണ് ആനന്ദബോസിന്റെ നിലപാട്. വിവരങ്ങളുമായി സുബി വിശ്വനാഥൻ ചേരുന്നു. സുബി, കൊൽക്കത്തയിലെ ഈ വനിതാ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഗവർണർ അടക്കം നിർണായക നീക്കവുമായി രംഗത്തെത്തിയത്. എന്തൊക്കെയാണ് പ്രധാനമായും വിവരങ്ങൾ?
ഭവ്യ, കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ നിർണായകമായ ഒരു നീക്കമാണ് ഇപ്പോൾ ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ബംഗാൾ ഗവർണറായ CV ആനന്ദബോസിന്റെ ഭാഗത്തു നിന്നാണ് നിർണായകമായ നീക്കം ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും അദ്ദേഹം പറയുന്നത് ഇതിൽ പോലീസിന് വീഴ്ച പറ്റി, മമതാ സർക്കാരിനും വീഴ്ച പറ്റിയിട്ടുണ്ട്. അതിനാൽ ഇതിനെ പോലീസ് സ്ഥാനത്ത് നിന്ന് ജനങ്ങൾ പറയുന്നത് പോലെ പോലീസ് ചീഫിനെ മാറ്റണം, കൊൽക്കത്ത പോലീസ് കമ്മീഷണറെ മാറ്റണം എന്നൊരാവശ്യമാണ് ഗവർണർ ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിശദീകരിക്കാൻ അടിയന്തര മന്ത്രിസഭാ യോഗം ചേരണം എന്നൊരു നിർദ്ദേശവും CV ആനന്ദബോസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ഗവർണർ ഒരു നിർദ്ദേശം മമതാ ബാനർജിക്ക് അല്ലെങ്കിൽ മമതാ സർക്കാരിന് നൽകുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നിർദ്ദേശം വരുന്നത് സർവ്വസാധാരണമല്ല എന്ന നിഗമനമാണ് വരുന്നത്. ഏതായാലും ഇതിലൊരു നീക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. പ്രധാനമായും പറയുന്നത് ഈ ഗവർണറെ പോലീസ് ചീഫിനെ മാറ്റണം എന്നൊരു ആവശ്യമാണ്. ഒപ്പം തന്നെ ഇതേ വിഷയം ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിലും വരുന്നുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് ഈ കേസ് പരിഗണിക്കുന്നത്. സ്വമേധയാ എടുത്ത കേസാണ് പരിഗണിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിന്റെ വാദം നടപടികൾ ഇനി പുരോഗമിക്കുകയും ചെയ്യും. ഭവ്യ.
ശരി, സുബി വിശ്വനാഥനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.